തേനിലും മധുരമായി, തേനിലും മധുരമായി യേശു ക്രിസ്തു മാധുര്യവാൻ. രുചിച്ചു നോക്കി ഞാൻ കർത്തിൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത് വാക്യം, മനുഷ്യനോട് അവൻ്റെ ധർമ്മം അറിയിക്കേണ്ടതിന് ആയിരത്തിൽ ഒരുത്തനായി മധ്യസ്ഥനായൊരു ദൂതൻ അവനു വേണ്ടി ഉണ്ടെന്നു വരികിൽ എന്ന് രേഖപ്പെടുത്തിയ വചനമാണ്. അവിടെ മധ്യസ്ഥനായൊരു ദൂതനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏക മധ്യസ്ഥൻ ക്രിസ്തു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ ഓർമ്മപ്പെടുത്തുന്ന വാക്കുകൾ, വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുൻപിൽ അയക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ ചെന്നെത്തേണ്ടുന്ന സ്ഥലത്തെക്കുറിച്ച് ദൈവം അവനെ ബോധ്യപ്പെടുത്തുകയും ദൈവഹിതമുള്ള ആ സ്ഥലത്ത്, ദൈവം അവനെ നിയമിച്ചിരിക്കുന്ന സ്ഥലത്ത് അവൻ ചെന്നെത്താൻ കഴിയേണ്ടതിന് അവന് മുൻപിൽ ദൈവമൊരു ദൂതനെ അയക്കും എന്നുള്ളതായ വാക്കുകളാണ്. മിസ്രയീമിൽ നിന്നിറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത ദേശത്ത് എത്തിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ നിയമപ്രകാരം അവിടെ അവരെ എത്തിക്കേണ്ടതിന് ദൈവം തൻ്റെ ദൂതനെ അവർക്ക് മുൻപിൽ അയച്ചിരുന്നു എന്ന് വ്യക്തമാണ്.
ഇവിടെ ദൈവത്തിൻ്റെ ദൂതനെക്കുറിച്ച് പറയുന്നത്, നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം, അവനോട് വിഘടിക്കരുത്, അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെ ക്ഷമിക്കയില്ല എന്ന വാക്കാണ്. അതിക്രമങ്ങളെ ക്ഷമിക്കാത്തവൻ, അതിക്രമങ്ങളെ കണക്കിടുന്നവൻ അത്യുന്നതനായ ദൈവമാണെങ്കിൽ ഇവിടെ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ മുൻപിൽ പോകുന്ന ദൂതൻ മനുഷ്യരുടെ അതിക്രമങ്ങളെ ക്ഷമിക്കാത്ത ദൂതനാണെങ്കിൽ ആ ദൂതൻ അത്യുന്നതനായ ദൈവം തന്നെയാണ് എന്ന് നമ്മെ ആഴമായി ബോധ്യപ്പെടുത്തുകയാണ്. ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടിട്ടുള്ള ദൈവമക്കൾക്ക് വേണ്ടി കരുതുവാനും കാക്കുവാനും സംരക്ഷിപ്പാനും പരിപാലിപ്പാനും വേണ്ടി ആക്കി വെച്ചിട്ടുള്ള ദൂതന്മാരുണ്ടെന്ന്, മധ്യസ്ഥതയണയ്ക്കുന്ന ദൂതന്മാരുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമമാണെന്നും ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണെന്നും ഓർമ്മപ്പെടുത്തുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പുകളും വിടുതലുകളും മധ്യസ്ഥതകളുടെ ആഴങ്ങളും തിരിച്ചറിഞ്ഞ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും യേശുവിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യേണ്ടതിന് നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിനെൻ്റെ കേൾവിക്കാരായി നിങ്ങളെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, അങ്ങയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കായി ജീവിക്കുന്നത് കൊണ്ട് നന്ദി. അങ്ങയുടെ സാന്നിധ്യത്താൽ ഈ കാലഘട്ടങ്ങളിൽ മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.